ഗോലോക വർണ്ണന. ഓം നമോ ഭഗവതേ വാസുദേവായ. മക്കളെ, ഇന്ന് ഗോലോകത്തെ പറ്റി പറയാം. നമ്മുടെ ഉണ്ണിക്കണ്ണനായ കൃഷ്ണനെ പറ്റി പറയുമ്പോൾ ഗോലോകത്തെക്കുറിച്ചും പറയണമല്ലോ, അല്ലേ മക്കളെ? ഈ ഗോലോകമാണ് രാധാകൃഷ്ണന്മാരുടെ വാസസ്ഥലം. പൂർവികരും പഴമക്കാരും പറഞ്ഞു കേട്ടതും പുരാണ പുസ്തകങ്ങൾ വായിച്ചിട്ടും സ്വാമിജിമാരുടെ പ്രഭാഷണങ്ങൾ കേട്ടുമൊക്കെയുള്ള ചെറിയ ഒരറിവ് വെച്ചാണ് ഞാൻ ഇത് പറയുന്നത്. ഗർഗഭാഗവതത്തിൽ ഗോലോകവർണ്ണന അതിസുന്ദരമായി വർണ്ണിച്ചിട്ടുണ്ട്. പിന്നെ ഞാനും കൃഷ്ണന്റെ ഒരു എളിയ ഭക്തയാണ്. പണ്ട് പണ്ട് ബഹുലാശൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. വലിയ വിഷ്ണു ഭക്തനും സൽസ്വഭാവിയും ആയിരുന്നു അദ്ദേഹം. അങ്ങനെയിരിക്കുമ്പോൾ ഒരു ദിവസം നാരദമുനിയെ കാണാനിടയായി. ബഹുലാശൻ നാരദമുനിയോട് ഇങ്ങനെ ചോദിച്ചു: അല്ലയോ മുനിശ്രേഷ്ഠ, താങ്കൾ എല്ലാ ലോകത്തും സഞ്ചരിക്കുന്ന ആളല്ലേ? അതുകൊണ്ട് വിഷ്ണു ഭക്തനായ ശ്രീകൃഷ്ണ ഭക്തനായ എനിക്ക് പരിപൂർണതമനായ ശ്രീകൃഷ്ണനെക്കുറിച്ച് പറഞ്ഞു തരൂ. ഭഗവാന്റെ വാസസ്ഥലത്തെപ്പറ്റി, അവിടുത്തെ അലങ്കാരങ്ങളെക്കുറിച്ചും ഭംഗിയെക്കുറിച്ചും എല്ലാം പറഞ്ഞു തരൂ. എനിക്ക് ഭഗവാനെ നേരിൽ കാണാൻ കഴിഞ്ഞില്ലെങ്കിലും അങ്ങയുടെ വിവരണത്തിൽ നിന്ന് ഞാൻ എൻ്റെ മനസ്സിൽ കണ്ടുകൊള്ളാം ഭഗവാനെ എന്ന് പറഞ്ഞു. അപ്പോൾ നാരദ മഹർഷി പറഞ്ഞു, രാജൻ, കൃഷ്ണന്റെ ഇഷ്ടഭക്തനാണ് താങ്കൾ. നിങ്ങളെ കാണാൻ ഭഗവാൻ വരും എന്ന്. ഇനി താങ്കൾ ചോദിച്ചതിനുള്ള ഉത്തരം എനിക്കറിയാവുന്നത് പറഞ്ഞു തരാം എന്ന് പറഞ്ഞു. പണ്ട് വരാഹകൽപ്പത്തിൽ ഭൂമിയിൽ അസുരന്മാരുടെയും രാക്ഷസന്മാരുടെയും അട്ടഹാസങ്ങളും രാജാക്കന്മാരുടെയും മനുഷ്യരുടെയും ദുർനടത്തങ്ങളും കാരണം ഭൂമിദേവിക്ക് ഭാരം സഹിക്കവയ്യാതായി. ഭൂമിദേവി പശുരൂപമെടുത്ത് ബ്രഹ്മാവിൻ്റെ അടുത്തു ചെന്ന് സങ്കടം പറഞ്ഞു. അപ്പോൾ ബ്രഹ്മാവ് വിഷ്ണുവിനെയും ശിവനെയും ദേവേന്ദ്രൻ മുതലായ ദേവന്മാരെയും കൂട്ടി പാലാഴിയിൽ പള്ളി കൊള്ളുന്ന സാക്ഷാൽ നാരായണന്റെ അടുത്തേക്ക് പോയി. എല്ലാവരും ചേർന്ന് നാരായണനെ ഭക്തിപൂർവം സ്തുതിച്ചു. ഭൂമിദേവിയുടെ സങ്കടം പറഞ്ഞു. ബ്രഹ്മദേവന്റെയും മറ്റുള്ള ദേവഗണങ്ങളുടെയും സ്തുതി കേട്ട് സാക്ഷാത് നാരായണൻ ഇങ്ങനെ പറഞ്ഞു: എല്ലാ ലോകത്തിൻ്റെയും അധിപതിയായ അനന്തലീലനായ സാക്ഷാത് കൃഷ്ണനല്ലാതെ വേറെ ആരാണ് ഇതിനുള്ള പരിഹാരം കാണാനുള്ളത്? അതുകൊണ്ട് നിങ്ങൾ ആ പരമാത്മാവിൻ്റെ പത്മപാദങ്ങളിൽ ചെന്ന് നമസ്കരിച്ച് സങ്കടം പറയൂ എന്ന്. പരമാത്മാവായ അങ്ങയെയല്ലാതെ വേറൊരാളെ എനിക്കറിയില്ല. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് മുന്നിൽ കാണിച്ചു തരാൻ ദയ ഉണ്ടാകണം എന്ന് ബ്രഹ്മദേവൻ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ നാരായണൻ പരിപൂർണതമനായ ശ്രീകൃഷ്ണന്റെ കാൽനഖമിരിക്കുന്ന സ്ഥലം കാണിച്ചു കൊടുത്തു. ദേവന്മാരെല്ലാവരും കൂടി അവിടേക്ക് പുറപ്പെട്ടു. എന്നിട്ടോ അവിടെ ജ്യോതിർഗോളം പോലെ ഒരു പ്രകാശം കണ്ടു. അതെന്താണെന്നറിയണ്ടേ മക്കളെ? വെള്ളത്താമര പോലെ കിടക്കുകയാണ് സഹസ്രവദനനായ ശേഷൻ. ദേവന്മാരെല്ലാവരും ശേഷനെ നമസ്കരിച്ചു. അതിൻ്റെയും മുകളിലാണ് മഹത്തായ ഗോലോകം ഉള്ളത്. അവിടെയിരുന്നാണ്
എല്ലാ ലോകത്തെയും നിയന്ത്രിക്കുന്നത് ശ്രീകൃഷ്ണ ഭഗവാൻ. അവിടെയുള്ളവരെല്ലാം അതിസുന്ദരന്മാരും സുന്ദരികളുമാണ്. ദേവന്മാരെല്ലാം ഗോലോകത്തിന്റെ ഉള്ളിലേക്ക് കടക്കാൻ തുടങ്ങി. അപ്പോൾ കൃഷ്ണപാർഷദന്മാർ വന്ന് തടഞ്ഞു. അവരോട് ബ്രഹ്മാവ് ഇങ്ങനെ പറഞ്ഞു: ഞങ്ങൾ ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരും ഇന്ദ്രാദിദേവകളുമാണ്. ഞങ്ങൾ പരമാത്മാവായ കൃഷ്ണനെ കാണാൻ വന്നതാണ് എന്ന്.
ഇത് കേട്ടപ്പോൾ പാർഷദർ ഭഗവാനോട് കാര്യം പറഞ്ഞു. രാധാകൃഷ്ണന്മാരുടെ സഖിമാരിൽ ഒരാളായ ചന്ദ്രാനന അവിടേക്ക് വന്നു. നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്, എന്തിനാണ് വന്നത് എന്ന് പറയൂ, ഞാൻ ഭഗവാനോട് പറയാം പറഞ്ഞു ചന്ദ്രാനന. അതിനുത്തരമായി വിഷ്ണു ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു: പണ്ട് ശ്രീകൃഷ്ണ ഭഗവാൻ വാമനനായി അവതരിച്ചില്ലേ, അവിടെ നിന്നാണ് ഞങ്ങൾ വരുന്നത് എന്ന്. ഇത് കേട്ടതും ചന്ദ്രാനന പോയി ഭഗവാനോട് പറഞ്ഞു. അപ്പോൾ ഭഗവാൻ എല്ലാവരെയും അകത്തേക്ക് വിളിച്ചു വരുത്തി. എല്ലാവരും ഗോലോകത്തിൻ്റെ ഭംഗി കണ്ട് അത്ഭുതപ്പെട്ട് മിഴിച്ചു നിന്നു. അത്രയ്ക്കും മനോഹരമാണ് ഗോലോകം. സുന്ദരികളായ ഗോപികമാർ, ഗോക്കൾ, കൽപ്പവൃക്ഷം, വള്ളിച്ചെടികൾ, അതിമനോഹരമായ രാസമണ്ഡലം, പിന്നെ സ്വർണ്ണപ്പടവുകളോടുകൂടിയ കാളിന്ദി മെല്ലെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. അവിടെ വൃന്ദാവനമാണെങ്കിൽ ദിവ്യമായ വൃക്ഷങ്ങളെ കൊണ്ടും വള്ളിച്ചെടികളെ കൊണ്ടും നിറഞ്ഞതാണ്. ഒരിക്കലും ക്ഷയിച്ചു പോകാത്ത വലിയ വലിയ ആൽമരങ്ങളുണ്ട്. ഗോലോകം മുഴുവനും വർണ്ണശബളമായ കൊടിക്കൂറകളും തോരണങ്ങളും കൊണ്ടലങ്കരിച്ചിരിക്കുന്നു. നല്ല തടിച്ചു കൊഴുത്ത ശരീരമുള്ള ഗോക്കൾ
തുള്ളിച്ചാടി നടക്കുന്ന ഗോവത്സങ്ങൾ, അവർക്കിടയിലൂടെ നടക്കുന്ന ഗോപന്മാരും ഗോപികമാരും, എന്താ പറയുക, ഗോലോകത്തിന്റെ ഭംഗി വർണ്ണിക്കാനാവില്ല. അത്രയ്ക്കുണ്ട് ഭംഗി. ദേവന്മാർ ഇതെല്ലാം നോക്കിക്കണ്ട് ആസ്വദിച്ചങ്ങനെ നടന്ന് ഗോലോകത്തിൽ വൃന്ദാവനത്തിന്റെ നടുക്കെത്തി. അവിടെ കണ്ട കാഴ്ച പറയുവാൻ തന്നെ അസാധ്യമാണ്. 1000 ഇതളുകളുള്ള ജ്യോതിർമണ്ഡലം പത്മം, അതിന്റെ മുകളിലായി 16 ഇതളുകളുള്ള പത്മം, അതിന്റെ മേലെ 8 ദളങ്ങളുള്ള പത്മം, അതിനു മുകളിലായി 3 ഇതളുള്ള പത്മം. അവിടെ ദിവ്യരത്നങ്ങൾ പതിച്ച സിംഹാസനത്തിൽ കോടി സൂര്യപ്രഭ പോലെ വിരാജിക്കുന്ന രാധാകൃഷ്ണന്മാരെ ദേവന്മാരെല്ലാവരും കണ്ടു. രാധാകൃഷ്ണന്മാരുടെ കൂടെ 8 സുന്ദരികളായ സഖിമാരുണ്ട്. സുദാമാവാദി മുതലായ 8 ഗോപന്മാരുണ്ട്. ഇതെല്ലാം കണ്ടപ്പോഴേക്കും ദേവന്മാരെല്ലാം ആശ്ചര്യം കൊണ്ടും അടക്കാനാവാത്ത സന്തോഷം കൊണ്ടും തളർന്നുപോയി. അവർ എന്തിനാണോ വന്നത് എന്ന് പറയാൻ മറന്നുപോയി. ബാക്കി അടുത്ത ദിവസം പറയാം കേട്ടോ മക്കളെ. കഥ ഇഷ്ടമായോ മക്കളെ?
ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ മക്കളെ. സർവം കൃഷ്ണാർപ്പണമസ്തു.